ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളൊരു സ്പെഷ്യൽ പഴയകാല ഒരു വിഭവമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ പണ്ട് കാലത്ത് തറവാടുകളിൽ വേപ്പില കട്ടി എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടാക്കും. അത് നമ്മൾ ഉണ്ടാക്കി പൊടിച്ച് നല്ല ഉരുളകളാക്കി വെച്ച് കഴിഞ്ഞാൽ വായയ്ക്ക് ചൊടിയില്ലാത്ത സമയത്ത്, വയറിന് പ്രശ്നമുള്ള സമയത്ത്, എന്തെങ്കിലും വയറിൽ ദഹിക്കാതെ കിടക്കുക ആ സമയത്തൊക്കെ ഇത് മോരിൽ നന്നായി ചാലിച്ചിട്ട് ചോറിൻ്റെ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റും നന്നാവും, പിന്നെ വയറിൻ്റെ പ്രശ്നങ്ങളും ഇതാവും. അപ്പം അതിനുള്ള സംഭവങ്ങളാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ മെയിനായിട്ട് ഇതേ കറിവേപ്പിലയാണ്, നല്ല ഫ്രഷ് കറിവേപ്പില. ഇത് കഴുകി വെച്ചേക്കണതാണ്, ഇതിനെ ഇനി ഉതിർത്തെടുക്കണം. പിന്നെ നാരകത്തിൻ്റെ ഇല, ഇത് രണ്ടും വയറിന് നല്ല സാധനങ്ങളാണ്. അപ്പം നാരകത്തിൻ്റെ ഇല ഞാൻ അതിൻ്റെ നാര് കളഞ്ഞെടുക്കണം. അപ്പം ഇതിങ്ങനെ നാര് കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്ര പോരാ, എത്ര കറിവേപ്പില എടുക്കണോ അത്രയും നാരകത്തിൻ്റെ ഇലയും വടുകപ്പുളി നാരകത്തിൻ്റെ കേട്ടോ. ഇനി അഥവാ വടുകപ്പുളി കുറവാണല്ലോ വെച്ചാൽ ചെറുനാരകത്തിൻ്റെ ഇലയും മിക്സ് ചെയ്യാം. പക്ഷെ മെയിനായിട്ട് വടുകപ്പുളിയാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ്. ഇപ്പൊ കിട്ടുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ്. അപ്പൊ അത് ഞാൻ നാരൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. നമ്മൾ ഈക്വലായിട്ട് വടുകപ്പുളി നാരകത്തിന്റെ ഇലയും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും നല്ല കഴുകി അതിന്റെ നാരൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നാര് കളയണ എന്താ വെച്ചാൽ നമ്മൾ പൊടിക്കുമ്പോൾ കറക്റ്റായിട്ട് പൊടിഞ്ഞ് കിട്ടില്ല. പിന്നെ ഒരു 10-20 ചുവന്ന മുളക്, അതിലൊരു 4-5 എണ്ണം ഞാൻ കശ്മീരി മുളകാണ് എടുത്തേക്കണേ കേട്ടോ. എരിവ് അധികം വേണ്ടാന്ന് വെച്ചിട്ടാണ്. പിന്നെ ഒരു വലിയ ഉരുള പുളി, പുളി നല്ലോണം വേണം അതിലേക്ക്. പിന്നെ ഉപ്പ് ആവശ്യത്തിന്, ഒരു ചെറിയ കഷ്ണം കായം, ദേ ഇത്രയും പോകുന്നൊരു കഷ്ണം കായം. പിന്നെ മല്ലി, ഉഴുന്നുപരിപ്പ്, ഇതൊക്കെ ഒരു 2.5 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പും 2.5 ടേബിൾ സ്പൂൺ മല്ലിയും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി, ഇതൊരു ജസ്റ്റ് ഒരു ഇതിന് വേണ്ടി, മഞ്ഞപ്പൊടി വയറിനൊക്കെ നല്ലതാണല്ലോ, അപ്പം അങ്ങനെ ചേർക്കുന്നതാണ്. അപ്പൊ അത് ചെറുതായിട്ട് ചേർക്കുള്ളൂ, അധികമൊന്നും ചേർക്കില്ല. അപ്പൊ ഇത്രയും വേണ്ടത്. നമുക്ക് നന്നായിട്ട് ഈ വെള്ളം തോർത്തിയെടുക്കണം ഈ ഇലയൊക്കെ, അതേപോലെ ഇതും വറുത്തെടുക്കണം. അപ്പൊ നമ്മൾ ഉരുളി ചൂടായിട്ടുണ്ട്, നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. ആദ്യം കറിവേപ്പില വറുത്തെടുക്കാം. ഇതായിട്ടുണ്ട് കേട്ടോ. അതായത് ഇപ്പം നമ്മൾ കയ്യിൽ പിടിക്കുമ്പോൾ അത് ഇങ്ങനെ പൊടിയണ ഒരു പരുവം ഉണ്ടോ. ഇത് നല്ലോണം വെള്ളം വലിഞ്ഞിട്ടുണ്ട്, നമുക്ക് വാങ്ങാം. ഇനി നമുക്ക് നാരകത്തിൻ്റെ ഇല വറുത്തെടുക്കാം കേട്ടോ. ഇതും ഇതുപോലെ നല്ലോണം കൈ പിടിച്ച പൊടിയുന്ന ഒരു പരുവത്തിൽ നമ്മൾക്ക് വറുത്തെടുക്കണം. ഇതും ആയിട്ടുണ്ട് കേട്ടോ. അതേ നമ്മുടെ കൈ പിടിച്ചതേ ഇങ്ങനെ പൊടിയണ പരുവായിട്ട് കണ്ടോ. അപ്പം ഇതൊന്ന് വാങ്ങാം നമുക്ക്. ഇനി അടുത്തത് നമ്മൾ ഉഴുന്ന് പരിപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കണം. ഉഴുന്നൊന്ന് ഒരു പകുതി മൂപ്പാകുമ്പോൾ നമുക്ക് മല്ലി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇടാൻ പോകുന്നത് മുളകാണ്.
പിന്നെ കായം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കായം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇത് മൂത്ത് ഒന്ന് മുക്കാലാകുമ്പോൾ, ഒരു അരഭാഗം മൂത്ത് കഴിയുമ്പോൾ നമുക്ക് മല്ലി ഇട്ട് കൊടുക്കാം. പുളിയും ഇടണം അതിൻ്റെ കൂടെ. നമുക്കിതേ മല്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയുടെ കൂടെ തന്നെ നമ്മൾ പുളിയും ഇടുന്നുണ്ട്. പുളി ഞാൻ പിച്ചി പിച്ചി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം അതിൻ്റെ നാരൊക്കെ മാറ്റിയിട്ട് അപ്പം ഇതെല്ലാം മൂത്തുണ്ട് കേട്ടോ. ഇനി ഉരുളിയിലിരുന്ന് ഒന്നും കൂടി ഒന്ന് മൂക്കും. ഞാനിത് തീ ഓഫാക്കാൻ പോവാണ് കേട്ടോ. ഇനി നമുക്ക് തണുത്ത് കഴിഞ്ഞാൽ ഇതിനെ പൊടിച്ചെടുക്കാം. ഉപ്പും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിടുമ്പോൾ നോക്കണം, എന്താ വെച്ചാൽ ഇലകളാണ് കൂടുതൽ. അപ്പൊ ഉപ്പ് നമുക്ക് ഒരുപാട് വേണ്ട. ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അതൊരു കളറിന് വേണ്ടി മാത്രം. നമുക്കിതൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇത് വല്ലാണ്ട് പൊടിയൊന്നും ഇല്ല കേട്ടോ. അത് തരി തരുന്നതിനെ പൊടിച്ചെടുക്കാനേ പറ്റുള്ളൂ. എന്താ വെച്ചാൽ ഇലയുടെ ആ നാരൊന്നും ഫുള്ളായിട്ട് പൊടിഞ്ഞു കിട്ടില്ല. അങ്ങനെയാണ് ഇത് ഇരിക്കുക. നമുക്ക് ആദ്യം ഇല പൊടിച്ചെടുക്കാം, എന്നിട്ട് നമുക്ക് പരിപ്പും ഇതൊക്കെ ചേർക്കാം. ഇല ദേ ഒന്ന് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മറ്റുള്ളതും കൂടി ഇട്ടിട്ട് നമുക്ക് ഒരുമിച്ച് പൊടിച്ചെടുക്കാം. നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ചെറിയ ചെറിയ ഉരുളകളാക്കണം. ഇത് പൊടിയായിട്ട് അങ്ങനെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് ശരിക്കും വേപ്പിലക്കട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉരുളകളാക്കി വെച്ചിട്ട് അങ്ങനെയാണ് ഇരിക്കുക അത് അതിൻ്റെ ഒരു ഇത്. എന്നിട്ട് ഓരോ ഉരുള എടുത്തിട്ട് മോരിൽ ചാലിച്ച് കഴിക്കുക ചെയ്യുക. ഇങ്ങനെ ചെറിയ ചെറിയ ഉണ്ടോ, നമ്മൾ വിചാരിക്കുന്നത് ഇങ്ങനെ ഭയങ്കര ഡ്രൈ അല്ലേ, അപ്പം എങ്ങനെയാണ് ഉരുളകളാവുക? പക്ഷെ കുഴപ്പമില്ല, നന്നായിട്ട് ഉരുളകളാക്കി എടുക്കാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ ഓരോ ഉരുളകൾ എടുത്തിട്ട് നമ്മൾ മോരിൽ ചാലിച്ച് കഴിക്കും. അപ്പൊ നമ്മുടെ വേപ്പിലക്കട്ടി റെഡിയായി. ഇതിങ്ങനെ സൂക്ഷിക്കാം കേട്ടോ. കുറേ നാളിരിക്കും ഇത്, 2-3 മാസമൊക്കെ ഒരു കേടുമില്ലാണ്ട് പുറത്തിരിക്കും. ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ കുറേ നാളിരിക്കും. അപ്പൊ പഴയ കാലത്ത് നമ്പൂതിരി ഇല്ലങ്ങളിൽ ഒക്കെയാണ് ഇത് കൂടുതൽ അവരാണ് കൂടുതൽ മോര് കഴിക്കുന്നത്. നമ്മളെക്കാളും കൂടുതൽ മോര് കഴിക്കുന്നത് അവരാണ്. അവർക്ക് മോരില്ലാണ്ട് അവരെ ഊണ് കംപ്ലീറ്റ് ആവില്ല. അപ്പൊ ആ മോരിന്റെ കൂടെ ഇത് ചാലിച്ചിട്ട് കഴിക്കും. വയറിനൊക്കെ നല്ല സുഖാട്ടോ, നല്ല മണമാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പൊ മോരെന്ന് പറഞ്ഞാൽ നമ്മൾ കട്ടി തൈരെല്ലാം വെണ്ണ മാറ്റി എടുക്കണ മോര് കേട്ടോ. അതാണ് ഇതിന്റെ കൂടെ അധികം പുളിയില്ലാത്ത മോര്. ഇതിങ്ങനെ നന്നായി ചാലിച്ച് ചോറിന്റെ കൂടെ, വേറെ ഒന്നും ഇതിന്റെ കൂടെ ആവശ്യമില്ല കേട്ടോ ശരിക്കും പറയാച്ചാ.
അതെ, എന്താ ഇതിങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ വയറിനൊക്കെ നല്ല സുഖമാണ്. നമുക്ക് വേറെ ഒരു കറികളും ഇതിൻ്റെ കൂടെ ആവശ്യമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻസ് അറിയിക്കണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കമൻസ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കമൻസ് അറിയിക്കണം. അപ്പോഴേ നമുക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് വീഡിയോയിൽ വരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.